നോക്കാം വെള്ളം എങ്ങനെയുണ്ടോ. ഞാൻ കുളിപ്പിക്കുന്നില്ല.
നിക്ക് നിക്ക്.
കേറ് കേറ്.
എന്റെ കൂടെ എരുമടിക്കുന്നുണ്ടോ? കാടത്തോട്.
ഞാൻ രാവിലെ.
രാവിലെ.
ആ, രാവിലെ.
അതല്ല.
എന്ത്?
വൈകുന്നേരം എന്തോ ഒരു സൗണ്ട് കേട്ടായിരുന്നു.
മീഷ്കിന്നോ?
ആ.
അവിടെ ലാബുണ്ടോ കേട്ടോ? ലാബ് ലാബ്.
ഇവിടെ വന്നിട്ടല്ലേ സുഖം.
തണുപ്പൊക്കെ.
ഇവിടെയായിരുന്നു സത്യം പറഞ്ഞാൽ ചപ്പാ മറ്റേ ഇത് വേണ്ടത്. ഇവിടെ ആയിരുന്നു മറ്റേ കലിപ്പ് വേണ്ടത്.
ചേട്ടാ, ഇവിടെ ഞണ്ടുണ്ടോ കേട്ടോ? ആ ചെളിവെള്ളത്തിൽ ഇവിടെ ഞണ്ട് കിടപ്പുണ്ട്. ഇവിടെ ഞണ്ട് ഇങ്ങനുണ്ട്. ഇവിടെ ചത്ത് കിടപ്പുണ്ട്.
ഇവിടെയൊന്നും കുളിക്കാനൊന്നും പറ്റുന്നില്ല.
കണ്ടോ? ആ, ഇന്നലെ ഈ ഇത്ര വെള്ളം ഇല്ലായിരുന്നു ഇന്നലെ. ലവറിനെ ഞാൻ ഇന്നലെ കണ്ട്. ലവറിനെ ഇല്ല ഞാൻ കണ്ട്.
ഞാൻ എന്നും കാണാം.
ഇത് പിടിക്കാവോ?
ഇനി കുളിക്കാനൊന്നും പറ്റത്തില്ല.
അവിടെ ഞണ്ടുണ്ടാവോ അതോ?
ഇതിനകത്തോ?
അതിനകത്ത്.
ഇതിനകത്ത് ഈ മീൻ കയറി കിടക്കോ?
ഞണ്ടിനെ അതിനകത്ത് ഇന്നലെ.
അത്ര ആഴം വരുന്നില്ലല്ലേ?
ചേട്ടാ, ഇത് സെറ്റായിട്ട് ഞാൻ വെള്ളത്തിൽ താഴെ.
ഞണ്ട് കിടക്കണോ?
ഓ, ഞണ്ട്.
രണ്ടെണ്ണം ഇവിടെ. ഇത് ഇവിടെ ഇത് നോക്ക്.
ആഹാ.
ചേട്ടാ, പിടി.
ഈ മുഷിയൊക്കെ വരുമോ?
ചേട്ടാ, പിടി.
പോടാ, എങ്ങനെ പിടിക്കാൻ? ഞാൻ എന്റെ കൈ പോവത്തില്ലേ?
എന്നാ പിടിക്കാൻ?
ഞണ്ടിനെ പിടിക്കാൻ.
ചേട്ടാ, ഇവിടെ അത്ര ആഴമില്ല.
ഇന്നാളെ ഇതിലും വലിയ ഞണ്ടിനെ കിട്ടിയായിരുന്നു.
ചേട്ടാ, ഇവിടെ അത്ര ആരുമില്ല.
ഇവിടെ രക്ഷിയെ തളച്ചിട്ടുണ്ട്. അത് ആണി അടച്ചു. ഈ ഷട്ടർ കെട്ടാണ് ഇത് മൊത്തം മൂടുമല്ലോ.
ഷട്ടർ കിട്ടുവാണെങ്കിൽ ഇതിലൊക്കെ കയറും. അത് കാരണം അവർ മൂടത്തില്ലായിരിക്കും.
ആ ഷട്ടർ കെട്ടാൻ പറ്റത്തില്ല അപ്പൊ, അല്ലേ?
വേനൽക്കാലത്ത് മാത്രം വെള്ളം തടഞ്ഞു നിർത്താൻ വേണ്ടി ഷട്ടർ ഇടാൻ പറ്റുള്ളൂ.
ഇതിലും വലിയ അച്ചു പണിതാ മതിലായിരുന്നു.
അതെ സത്യം.
ഒരു കുളമായി, കുളിക്കാനും പറ്റത്തില്ലാത്ത അവസ്ഥയല്ലേ. ഇവിടെ നിൽക്കത്തില്ല, അച്ഛൻ ഒഴുകിപ്പോവും.
എടുത്ത് ചാടി. എവിടെയാടാ ചാടി നീ? എവിടെ ചാടിയത്?
ഇവിടെ അത്ര ആരുമില്ല.
ആ അതിനകത്ത് ചാടി.
എന്നാ
ആ
കേറാ ഇനി നിർത്തില്ല.
അമ്പാടി അതിനെ പിടിച്ചോടാ.
ഇല്ല,
ഞങ്ങൾ പോയില്ല തമ്പാടി.
ഇവിടെ
അതല്ലടാ, ദേണ്ട ഇത് നോക്ക്, ദേ പോന്നുണ്ടോ? ദേ ഇത് ഇവിടെ,
വേണ്ട.
അത് പോയി, അത് പോയി.
ദേ ദേ ഇത് എന്റെ നേരെ താഴെ നോക്ക്.
എന്റെ
എടാ നീ ഓടിച്ചൂടല്ലേ?
ഓടിച്ചോളല്ലേ, ഓടിച്ചോളല്ലേ.
അത് വലുതാ.
ആ അത് വലുതാ, അത് എളുപ്പമുണ്ട് കേട്ടാ.
എടാ നീ അവിടെ കുഴിയാ, അവിടെ തീരുവാ മറ്റേ സാധനം.
ആ വേണ്ട വേണ്ട, അവിടെ എടുത്ത് തീർന്നു, കോൺക്രീറ്റ് തീർന്നു, നീ വീഴും. അവിടെ വരെ ഉള്ളൂ, അവിടെ വരെ ഉള്ളൂ. അവിടെ പോകണ്ട, വേണ്ട വേണ്ട,
അച്ഛൻ നീ അവിടെ എങ്ങനെ പോയി വീഴാക്കല്ലേ?
പോകണ്ട പോകല്ലേ.
തിരുത്തേക്കാണ് അവിടെ നിന്ന് നിന്റെ നിക്കറിനകത്തുണ്ട്.
എല്ലാം
ഇതാടാ മീൻ.
കണ്ടോ?
ഏത് മാലുമാക്രിയാടാ.
ആ
എന്നാണ്ടേ?
ഇവിടെ ഉണ്ടായിരുന്നു.
ആ ഞാൻ ഇന്നലെ വന്നാ. ബക്കറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഒറ്റ ഒരു മറ്റേ മറ്റേ ഇങ്ങനെ കൊളുത്തി മീൻ പിടിക്കത്തില്ല ചിലര്.
പോയി നടന്ന് ബക്കറ്റ് എടുത്തോണ്ട് വന്നു.
അത് അച്ചുവിന് പറ്റിയ ഞണ്ട ചെറുത്
ആ തുറച്ചിട്ടായി.
അതിനെ
അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുക.
ഇങ്ങനെ ഇങ്ങോട്ട് എടുത്താൽ മതി. ഇങ്ങനെ
ആ ഞണ്ടിന്റെ കാലം ഇനി നമ്മൾ ചത്തിയുള്ളൂ.
അതെ എനിക്ക് തോന്നുന്നു അതല്ലെന്ന് തോന്നുന്നു, വേറെ ഏതാണ്ടാണ്.
വേറെ വേറെ അത് ഇവിടെ കാണും.
ഇഷ്ടംപോലെ ഇന്നലെ ആൾക്കാർ വന്ന് പിടിച്ചായിരുന്നു മീനെ
ആ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. ഞണ്ടോ
ഇന്നലെ മീനെ
ഞണ്ടിനെ.
ആ വെറുതെ അല്ല.
കുട്ടായിച്ചേട്ടനൊക്കെ ചൂണ്ടയിട്ടെന്നൊക്കെ പറയാം.
ആണോ?
ആ
ഞണ്ടിനെ
വെറുതെ അല്ല.
ചേട്ടാ ഇവിടെ നീ ഉണ്ട്.
ഈ ഞണ്ടിനെ കറി വെക്കത്തില്ലേ?
ആ വറുത്തതോ കറി വെക്കാം.
ആ എടാ ഇതിനകത്ത് ഇവിടെ ഒരു ചാക്കിട്ടാലോ? ആ ചാക്കിനകത്ത് തന്നെ കയറുമോ?
ചിലപ്പോ
രണ്ട്
ഇവിടെ മീൻ ചിലപ്പോ ചടക്കതേ.
ഞാൻ അറിഞ്ഞോട്ടെ.
ഞാനൊന്നും പറയത്തില്ല. നീ നിന്റെ ചേട്ടനോട് ചോദിച്ചിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്തു. നിന്റെ ചേട്ടൻ ഇവനാ. ഇവന്റെ അനുവാദത്തോടെ നീ എന്ത് ചെയ്താലും രണ്ടുപേരും അടി ഷെയർ ചെയ്തോളൂ. കാരണം എനിക്കതിൽ പങ്കില്ല.
നിങ്ങൾ ഗാർഡിയൻ കുഞ്ഞു.
ഇവന്മാർ തോട്ടിപ്പോടാ ആരും പറയാതെ.
ആ ചാത്തന്മാരുണ്ട് വെള്ളപ്പൊക്കത്തിൽ.
എടേ അതാ ഫിറ്റ്.
ഏത് എടാ ഇതിനകത്ത് കാണത്തില്ലടാ ഒന്നും. തെളിഞ്ഞ വെള്ളമാണെങ്കിലേ കാണത്തുള്ളൂ. ഇവൻ ഞണ്ട് ഞണ്ടെന്ന് പറഞ്ഞിട്ട് വെള്ളത്തിലാശാനെയൊക്കെ കാണുന്നു.
ഒക്കെ എന്റെ വാ.
രണ്ട് പിടിച്ചോ.
എടാ ഇങ്ങോട്ട് നീങ്ങണ.
ഈ അപ്പുറ
ഓ, അമ്പാടി മോഹൻലാലിന്റെ ഫാനാന്ന് തോന്നുന്നു. ഇത് വിറകിന് പറ്റിയാന്ന് തോന്നുന്നല്ലേ?
ഒരെടുത്തേ.
ഇതാ ഞണ്ട് പിടുത്തക്കാരൻ ദാമോ.
മതി മതി, ഇവൻ എന്നെ ഇറങ്ങിപ്പിക്കും. എന്റെ അകത്ത് വെള്ളമാക്കല്ലേ.
എടാ മുണ്ട് തരയടാ,
ഉണ്ട് ഉണ്ട് തരയോ?
നിക്കറിട്ടോണ്ട് വന്നാ പോരെ.
എല്ലാം ഉണങ്ങി കിടക്കുക, എല്ലാം നനഞ്ഞു കിടക്കുക. ഒന്നും ഇല്ലിടാ.
രണ്ട്.
ഇറങ്ങി
അഞ്ച് എന്റെ കുണ്ടിയൊക്കെ അടിപ്പിക്കാൻ പോണോ നീ? ഇതാ രണ്ട് നരൻ.
എടാ മാറാ. ചെരുപ്പ് ഒഴുകി പോണ ലക്ഷണം.
പോയിട്.
ഇനി തല വീഴല്ലേ?
ഓ അത്ര ഉണ്ടോ അവിടെ?
എടാ കാല വീഴല്ലേ?
ഓക്കെ, നാളെ നോക്കാം.
ഞാനിവിടെ പിടിക്കാം.
അതിനോട് പിടിക്കോ? ആ അവിടെ പോയി പൊക്ക്. ചെരുപ്പ് വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, ഒത്തിരി അഭ്യാസം കാണിക്കണ്ട. അത് തെന്നിയെങ്ങാനും പോയാൽ തല ഇരിക്കും നിന്റെ.
ചെരുപ്പ് മാറി. വീട്ടിലെല്ലാം പറ്റിയ ചാറത്ത്
അതെ മറിച്ചോ,
ആയോ? ചെരുപ്പല്ലേ നിന്റെ?
അതപ്പുറത്ത് മാറ്റിയിട്ട് ഞാൻ എന്ത്
അവനെല്ലാം മറച്ചു വിട്ടോണ്ടിരിക്കും.
എടാ ജ്യൂസ് ജ്യൂസ്.
മടി ഒഴിക്കൂടാ. എടാ അങ്ങോട്ട് പോ.
എടാ ചൊറിയടാ.
അത് നല്ല പോടാ. എടാ അമ്മ 4-5 പോകും.
ഇനി ഉണ്ണിയുടെ അമ്മ എന്നെ വഴക്ക് പറയോ? എന്നെ കൊന്ന് ശവദാഹം നടത്തിയല്ലോ നീ.
കളയാം കളയാം. നീ ഇവിടെ അവിടെ വെയിറ്റാ. ഇപ്പൊ ഞാൻ പുറത്തോട്ട്
ആഹാ.
അവിടെ തളഞ്ഞു നിൽക്കുന്നു, അവിടെ തളഞ്ഞു. ഇവയൊക്കെ പുല്ലുകൾ അത്രേ ഉള്ളൂ. വെള്ളമില്ല, വലിയ സ്പീഡുമില്ല. ഇവിടുന്ന് കാണുമ്പോൾ ഭയങ്കര ഒഴുക്കുമല്ലോ, വലിയ ഒഴുക്കൊന്നുമില്ല.
എടാ അതെല്ലാം എടുത്ത വെള്ളം കുറയടാ.
അതാ അമ്മാടി മതി, വേറെ അമ്മാടി കേറാ.
നീ നിന്റെ ചേട്ടനോട് ചോദിച്ചിട്ട് ഇറങ്ങിക്കോ, എന്നോട് ചോദിക്കണ്ട.
ഇത് പോയി പോവാ, മുങ്ങി പോടാ.
എന്നെ കൈ പിടിച്ച് കൈ ഒഴുകി പോടാ. അവിടെ അവിടെയാ, അവിടെ ഒഴുകി പോടാ.
ഞാൻ പോവാ, അന്ന് പോയേക്കാം.
ഞാൻ പിന്നെ
എനിക്ക് വയ്യ.
ഒഴുകി പോവാൻ
അവൻ ഇത്ര വെള്ളത്തിൽ ഇറങ്ങാത്തതല്ല. വെള്ളമില്ലായിരുന്നപ്പോ തോട്ടി തെളിഞ്ഞ തോട്ടി ഇറങ്ങത്തില്ലായിരുന്നു. കടവിന് അവിടെ നിൽക്കും. ആ അമ്മാടി ഇറങ്ങാ.
ഇവിടെ ഇങ്ങനെ അടുത്ത്
ഉടുപ്പെല്ലാം ആയി. ആ ഉടുപ്പാണ് ആരെങ്കിലും കുളിക്കുന്നത്.
വീട്ടിൽ ചെന്ന് കുളിക്കാനല്ല ഞാൻ കുളിച്ചില്ല.
മുണ്ട് കീറിയല്ലോ. കീറി ഇവിടെ
ഓ my God, അയ്യോ വേണ്ടാത്ത പണിക്ക് പോയതാ.
ഇവിടെ ആരുമില്ല.
കോപ്പ് അമ്മ കൊല്ലു.
നല്ല മുണ്ടായത്.
എടാ അവിടെ പോടാ, എടാ അവിടെ പാമ്പല്ല കാണോ. കേറില്ല,
അയ്യേ ഇവിടെ ഒട്ടും ആളില്ലടാ.
അതാ പറഞ്ഞ ഒട്ടും ആരുമില്ല. കണ്ടോ?
കേറി വാ, ഞാൻ പോവും. പിന്നെ മുണ്ടില്ലേ ഒന്നൂടെ കേറി
മൊത്തം ഈ മുണ്ടിനും കൊള്ളുമല്ലോ. തയ്ച്ചാ മതി, വീട്ടിടാം. മെഷീനില്ലേ? ആ മെഷീനെ കുണ്ടി തൊട്ട് ഒറ്റ അടി അടിച്ചാൽ മതി. നീല നീല സ്വിച്ചിട്ട്
പോയേക്കാം. കവക്കിന്ന് പറഞ്ഞ് കേറിക്കൊണ്ടിരിക്കുക.
പോയേക്കാം, വാ പോയേക്കാം. നീ ഷർട്ട് ഊരിയിട്ട്
പക്ഷേ മാന്ത്
ആ അപ്പിയാടാ.
പക്ഷേ മുള്ളും കേറി നേരത്തെ തലക്കത്തോട്ട് പോയാ
ഞണ്ട് അപ്പി ഇട്ടതൊക്കെ എടുത്ത് നോക്കിയോ. എടാ ഉടുപ്പ് ഒന്ന് നിക്കർ ഊരിക്കാ ആദ്യമേ. എന്നിട്ട് പിഴിഞ്ഞിട്ടിട്ടാ മതി. ആ പുള്ളിയാണോ പറഞ്ഞത് എടുക്കാൻ?
ആ
ആണോ? ഓ നീ എന്നാ കേൾക്കുന്നത്?
മുടി പോലെ.
ആണ്ടാ ചാടി.
ആളപ്പേരും പറഞ്ഞ് ഒന്നും കൂടെ ചാടാനാണ് കള്ളൻ.
വെള്ളമില്ല കേട്ടോ.
ചാടിക്കോട്ടെ, ഞാൻ ഒന്ന് ചാടിക്കോട്ടെ.
അല്ല, ഇത് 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 കെട്ടിയാ വലിയ വെള്ളമാന്ന് വിചാരിച്ചതാ.
അച്ഛൻ നീ ഒഴുകി പോകും കേട്ടോ അവിടെ നിന്നാ. സ്പീഡുണ്ട്.
ആ പോയി കൈ കഴിക്കും.
നല്ല തെളിഞ്ഞ വെള്ളം കുടിക്കാൻ വേണം.
ഞാൻ ചിലപ്പോ കുടിക്കും.
സ്പീഡുമില്ല. അച്ഛൻ ഇത്രയും വെള്ളത്തിൽ ഇറങ്ങാത്തവനാ, എന്നിട്ട് ഇപ്പം വലിയ വെള്ളത്തിൽ ഇറങ്ങാൻ പോവാന്ന്.
ഞാൻ ഇറങ്ങും.
അയ്യോ, ഇമാര് ഒറ്റക്കൊക്കെ ഒരു സ്ഥലത്ത് പോയാൽ എന്തായിരിക്കും അവസ്ഥ?
അവിടെ ഇന്നലെ ഒറ്റയ്ക്ക് വന്നാ ഇറങ്ങി
ഞാൻ ഇറങ്ങിക്കോട്ടെ.
അമ്മ വരുമ്പോ
ചെയ്യാ.
എന്നാ വലിച്ച് തേറ്റുവോ?
ഞങ്ങളൊന്നും കിട്ടിയത്
നിന്റെ ചേട്ടൻ നിൽക്കുന്നുണ്ടല്ലോ, നിന്റെ ചേട്ടനാണ് നിന്റെ ലോക്കൽ ഗാർഡിയൻ. ഞാൻ ജസ്റ്റ് ഒരു ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ആള് മാത്രം നിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട്.
എന്തിനാ
ഓ
ഇല്ല, അതിനെ
ആ
അമ്മ ഫോമിലായി. ആ കുട്ടിക്കോള്.
കേട്ടോ, നാളെ അമ്മയോട് ചോദിച്ചിട്ട് അനുവാദം മേടിച്ച
അതെ, ഈ വെള്ളം ഈ വിഷ്വൽസ് ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് അമ്മയെ പെർമിഷൻ മേടിച്ചാൽ മതി.
ഇത് ഒരു പീണോ?
അത് കേറിയിട്ട്
നിന്നെ കണ്ട് ഈ ചെറുക്കൻ ഇറങ്ങണം ഇറങ്ങണം പറഞ്ഞു. നീ ഇറങ്ങുന്നോണ്ടാ നിന്നെ കണ്ട് ഈ ചെറുക്കൻ ഇറങ്ങണം ഇറങ്ങണം പറഞ്ഞു. കയറി ഞാൻ പോവാ, അവിടെ നോക്കി വാ.
കേട്ടോ, നാളെ കൊണ്ടുവരാവേ കേട്ടോ. പോരെ നോക്കിക്കോ.
അമ്പാടി എത്തെടുത്താ അമ്പാടി പിന്നെ പിന്നെ ഇറങ്ങും.
എടി ഇന്ന് ഇറങ്ങിയ വഴക്ക് പറയാതാ. ഇന്ന് ചോദിച്ചില്ല. എന്നാ പിന്നെ നീ അമ്മ വന്നപ്പോ ചോദിക്കാൻ മേലായിരുന്നോ? ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിക്കാൻ മേലായിരുന്നോ?
ഇവിടെ ഭയങ്കര കുത്തൊഴുക്കാ, കുഞ്ഞല്ലേ മോൻ. മോന് പറ്റത്തില്ല. മോനെ നോക്കാം, അവിടെ സ്പീഡുണ്ടോ, മുങ്ങിപ്പോ, ശ്വാസം കിട്ടാതെ.
അച്ഛൻ വരുന്നില്ല, വാടാ നമുക്ക് പോവാം.
അമ്പാടി ചേട്ടൻ കളിച്ച് ചാടിയോണ്ടോ. ആ അമ്പാടി ആയാലും അച്ഛനായാലും
അമ്പാടി എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത് അതെനിക്കറിയത്തില്ല. പക്ഷെ ഇവൻ പറഞ്ഞ ഞാൻ
അത് കളത്തരം.
ഞാൻ
ഉണ്ട്.
ഇതൊന്ന് വിഷ്വലൊന്ന് കാണിച്ച് അമ്മയോടൊന്ന് ചോദ്യം ഉത്തരമായിട്ട് ക്വസ്റ്റ്യൻ ക്യൂ തന്നെ.
പറഞ്ഞായിരുന്നു. പക്ഷിയോ
ഉമ്മ
ചുമ്മാടാ അല്ലേ?
പോയേക്കാം.
മുണ്ടും കീറി ചൊറിയുകയും ചെയ്തു. നിന്റെ
ദൈവമേ, ആരുടെല്ലാം അമ്മയുടെ ഇത് ഞാൻ കേൾക്കേണ്ടി വരും. ഉണ്ണിയുടെ അമ്മയുടെ. ഇപ്പൊ നല്ല പച്ചപ്പായി,
മുണ്ട് കയറി ചോദിക്കുന്ന ഒരു കുഴപ്പമില്ലായിരുന്നു. മുണ്ട്
നല്ലൊരു മുണ്ടായിരുന്നു. നിക്കറിട്ടോണ്ട് വന്നാൽ മതിയായിരുന്നു നീ.
ഞാൻ നാളെ ചാടും.
നാളെ നീ അമ്മയോട് ചോദിച്ചിട്ട് ചാടിക്കോ, എത്ര വേണേലും ചാടിക്കോ. പക്ഷെ അമ്മയോട് ചോദിച്ചിട്ട് പെർമിഷൻ മേടിക്കണം.
ഒരു വീഡിയോ എടുത്തോണ്ട് വരണം.
ആ പിടിച്ചോ.
അമ്മ അനുവാദം നൽകുന്നത്
അതൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി.
ഒരു ക്യൂ തന്നെ നടത്തി. ആ വാ അച്ചു,
ബൈ.
നാളെ തോട്ടിൽ അപ്പം പെർമിഷൻ മേടിച്ച നാളെ നീന്തണം.
ഉണ്ണി നാളെ പെർമിഷൻ മേടിച്ചു തന്നോ?
മിനി.
കേട്ടോ, നിനക്ക് എത്ര തവണ ചാടണം? നീ തോട്ടിൽ നിന്ന് കയറണ്ട കേട്ടോ.
തല മുക്കാൻ പറ്റും.
പെർമിഷൻ ഉണ്ടെങ്കിൽ നീ തോട്ടിൽ നിന്ന് കയറുക വേണം.
തല മുക്കാൻ പറ്റും.
അതെല്ലാം പെർമിഷൻ ഓരോന്നിനും ഓരോന്നായിട്ട് ചോദിക്കണം. തല മാത്രം, തല നനച്ചോട്ടെ എങ്ങനെയാണെങ്കിൽ തല നനച്ചോട്ടെ എന്ന് ചോദിക്കണം. ഒരു റബ്ബറിൻ്റെ ഒരു സാധനം നീന്താൻ പോകുമ്പോൾ ഇടുന്നത്.
എന്നാ കണ്ണാടി.
കണ്ണാടി ഒന്നും മേടിച്ചില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു, അത് മേടിച്ചാൽ മതിയായിരുന്നു. ചെവി ഇങ്ങനെ മൂടി ചെവിക്കകത്തും വെള്ളം കയറത്തില്ല, തലയിലും വെള്ളം കയറത്തില്ല. എനിക്ക് തോന്നുന്നത് മുണ്ടേപ്പറമ്പിലൊക്കെ കാണും.
ഏ
അവനെ കാണിച്ചു കൊടുക്കാം, അവൻ കൊണ്ടുപോകും.
അപ്പുറത്തെ തെങ്ങേലിരിപ്പുണ്ട് ചക്ക കൊണ്ട് ജാഗം വേണ്ടി കൊടുക്കാം.
ചോദിച്ചിട്ടേ അടിക്കും.
വന്നില്ല.
അതൊരു മുറി കൊച്ചെടുത്തോണ്ട് പോകാൻ വയ്യ.
ഇതോ?
ആ അമ്മ ഇതല്ലേ അമ്മ? ആ എടുത്തോളാം.
ഇതല്ലേ? നമുക്ക് അയ്യോ പുറത്ത് കൊള്ളുന്നു. ഇതെന്താ എൻ്റെ ഇവിടെ ഇട്ടിരുന്നേ? ഇവിടെ ഇട്ടിരുന്നേ?
എടാ, പഴം ഇരിപ്പുണ്ട്, വേണോ? അച്ചു, ഈ ചെറു വേണം, നീ ഇവിടെ കൊണ്ടുപോ.
ഇതോ?
പഴമോ അത്?
ഓക്കെ.